നമസ്കാരം, KOODE HOLIDAYS-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സെൻട്രൽ യൂറോപ്പിലെ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ, തലസ്ഥാനമായിട്ടുള്ള പ്രാഗിലാണ്. ആ, പ്രാഗിൽ തന്നെ ഓൾഡ് ടൗണിലാണ് ഉള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു മ്യൂസിയം ആണ്. ഇപ്പോൾ ഒരു എല്ലാ ടൂറിസ്റ്റുകളും വരുന്ന ഒരു നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് രാജ്യക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാം സർവീസുകൾ ഒരുപാടുണ്ട്. ഒരുപാട് ഏരിയകൾ, കിലോമീറ്ററുകളോളം ട്രാം സർവീസ് ഉണ്ട്. ബസ്സിനേക്കാൾ കൂടുതൽ, മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിനേക്കാൾ അപേക്ഷിച്ച് ബസ്സിനേക്കാൾ കൂടുതൽ ട്രാം സർവീസ് ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള സിറ്റിയാണ്. നല്ല രീതിയിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാൻ പറ്റും. വലിയ കോസ്റ്റ് ഒന്നും വരുന്നില്ല. യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾക്ക് മൂന്ന് മാസം പ്ലാൻ ചെയ്ത്, മൂന്നോ നാലോ മാസം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നവംബർ ഡിസംബറിലേക്ക് നമുക്ക് യൂറോപ്പിലേക്ക് ഗ്രൂപ്പ് പാക്കേജുകളായിട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. താല്പര്യമുള്ള യൂറോപ്പിലേക്ക് വിസ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് വിസ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്ത് കോസ്റ്റ് വരും, എത്ര ദിവസത്തെ പ്ലാൻ വേണം, ഏത് രാജ്യങ്ങൾ തിരഞ്ഞെടുക്കണം, എങ്ങനെയാണ് ട്രാവൽ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഗ്രൂപ്പായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമായിട്ട് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പാക്കി വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. ഫാമിലി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം, അഞ്ച് വർഷത്തെ വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ ഈ നവംബർ ഡിസംബർ ടൈമിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് യൂറോപ്പിലേക്കുള്ള വിസ നല്ല രീതിയിൽ തന്നെ വിസ കിട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളൊരു പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മൾ യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലെ എല്ലാ രാജ്യങ്ങളും തന്നെ, ഇപ്പോൾ ഒരു മൂന്ന് രാജ്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഐസ്ലാൻഡും മാൾട്ട, അതേപോലെ തന്നെ റൊമാനിയ, ബൾഗേറിയ, ഈ നാല് രാജ്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഷെങ്കൻ ഏരിയയിൽ വരാത്ത. ബാക്കി എല്ലാ രാജ്യങ്ങളും തന്നെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾക്ക് കൃത്യമായിട്ട് തരാൻ കഴിയും. കാരണം വെച്ചാൽ നമ്മൾ യാത്രകൾ ഈ രാജ്യങ്ങളെല്ലാം പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ഇമിഗ്രേഷൻ ആയിക്കോട്ടെ, അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ആയിക്കോട്ടെ, കാലാവസ്ഥ ആയിക്കോട്ടെ, അവിടെ എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടതെന്നുള്ളത്, എങ്ങനെയാണ് നിങ്ങൾക്ക് അക്കോമഡേഷൻ എടുക്കേണ്ടതെന്നുള്ളതും, എങ്ങനെയാണ് നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതെന്നുള്ളത്, എത്ര ദിവസത്തെ പ്ലാൻ വേണമെന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ കൂടുതലായിട്ട് അറിയണം. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് വരണം. യൂറോപ്പിൽ ഇപ്പോൾ ജോലിക്കായിക്കോട്ടെ, എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്ക് എന്ത് രീതിയിൽ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാൻ നോക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് വർഷത്തേക്ക് രണ്ട് വർഷത്തേക്കുള്ള വിസയും അവൈലബിൾ ആണ്. അതിൻ്റെ കാര്യങ്ങൾ അറിയാനൊക്കെ ആയിട്ടും കോൺടാക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത യാത്ര അടുത്ത രാജ്യത്തേക്ക് പോകും. ഓരോ രാജ്യങ്ങളും ഇപ്പോൾ നമ്മൾ ബസ്സിൽ തന്നെയാണ് കവർ ചെയ്യുന്നത്, ഫ്ലൈറ്റ് നമ്മൾ എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങളിലേക്ക് നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, ആറ് മണിക്കൂർ, ഏഴ് മണിക്കൂർ, ഇങ്ങനെ ഓരോ ടൈം ബൗണ്ടിൽ നമുക്ക് ഓരോ രാജ്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളുടെ ഭൂപ്രകൃതിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാനും ആ ടൗണുകൾ കണക്ട് ചെയ്ത് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
യാത്രകളെക്കുറിച്ച് അല്ലെങ്കിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, വിസയുമായി ബന്ധപ്പെട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ജോലിയുമായി ബന്ധപ്പെട്ട് അറിയാൻ ആളുകൾ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊരു ഫീൽഡായിക്കോട്ടെ, ഈ ജോബിക്ക് ജോബിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫീസിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റോഡിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വീണ്ടും നമ്മുടെ വീഡിയോ വരും, സപ്പോർട്ട് ചെയ്യുക. നന്ദി, thank you.